കാലടി പ്ലാന്റേഷൻ കല്ലാല എസ്റ്റേറ്റിൽ ആനയെ കാണാൻ എത്തിയവരുടെ വാഹനത്തിന് നേരെ കാട്ടാന ആക്രമണം. ഞായറാഴ്ച രാത്രി കുളിരാൻ തോടിന് സമീപം വെച്ചാണ് പൂതംകുറ്റി സ്വദേശികളുടെ വാഹനം കാട്ടാന ആക്രമിച്ചത്. യാത്രക്കാരായ ജോയി, ബേസിൽ, ജോസ് എന്നിവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ആനയെ കാണാൻ പ്ലാന്റേഷൻ വാച്ചറോടൊപ്പം രാത്രി 10 മണിയോടെയാണ് ഇവർ തോട്ടത്തിലെത്തിയത്. അയ്യമ്പുഴ ഭാഗത്തു നിന്നും പ്ലാന്റേഷൻ റോഡിലൂടെ വരുന്ന വഴിയിൽ കുളിരാൻ തോടിന് സമീപം വെച്ച് ഇവർ കാട്ടാനയ്ക്ക് മുൻപിൽ അകപ്പെടുകയായിരുന്നു. വളവിൽ നിൽക്കുകയായിരുന്ന ആനയെ കണ്ടു നിർത്തിയ വാഹനത്തിനു നേരെ പാഞ്ഞെടുത്ത ആന കാറിന്റെ ബോണറ്റിൽ കയറി നിന്ന് കൊമ്പുകൊണ്ട് മുൻഗ്ലാസിൽ കുത്തി. ഭയന്ന യാത്രക്കാർ ഒച്ച വെച്ചതിനെ തുടർന്ന് ആന പിൻവാങ്ങുകയും സമീപത്തായി നിലയുറപ്പിക്കുകയും ചെയ്തു. തുടർന്ന് നാട്ടുകാർ വനപാലകരെ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ ഏഴാറ്റുമുഖം RRT സംഘം ആനയെ കാട്ടിലേക്ക് തുരത്തിവിട്ടു. കാലടി പ്ലാന്റേഷനിലെ അയ്യമ്പുഴ മുതൽ ഏഴാറ്റുമുഖം വരെയുള്ള ചെക്ക് പോസ്റ്റിനുള്ളിലെ വിവിധ സ്ഥലങ്ങളിൽ ആനയെ കാണുന്നതിനായി ആളുകൾ എത്തുന്നത് പതിവാണ്. യാത്രക്കാരോട് വനപാതയിൽ ഇറങ്ങുകയോ വന്യജീവികളെ ശല്യപ്പെടുത്തുന്ന തരത്തിൽ പെരുമാറുകയോ ചെയ്യരുതെന്ന് വനം വകുപ്പ് കർശന നിർദ്ദേശം കൊടുക്കാറുണ്ട്. എന്നാൽ ചില വിനോദസഞ്ചാരികൾ പലപ്പോഴും വനം വകുപ്പിന്റെ നിർദ്ദേശങ്ങളൊന്നും മുഖവിലക്കെടുക്കാറില്ല. പലപ്പോഴും അധികൃതരുടെ നിർദ്ദേശങ്ങൾ അവഗണിച്ചു കാടിനകത്തേക്ക് കടന്നും ആനകളെ പ്രകോപിപ്പിച്ചും ഇവർ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. ഇത്തരക്കാർ ചെയ്യുന്ന പ്രവർത്തികൾ കൊണ്ട് ദുരിതമനുഭവിക്കുന്നത് ഇവർക്ക് ശേഷം വരുന്ന യാത്രക്കാരോ സമീപവാസികളോ ആയിരിക്കും. നിങ്ങൾ ഒന്നോർക്കുക, നിങ്ങളുടെ ഇത്തരം പ്രവൃത്തി കൊണ്ട് നഷ്ടപ്പെടുന്നത് നിങ്ങളുടെയോ ഏതെങ്കിലും നിരപരാധിയുടെയോ ജീവനായിരിക്കും. MEDIA TIME, Angamaly.